ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുകുമാരൻ നെല്ലിശ്ശേരി. എന്നോടൊപ്പം ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത് പ്രശസ്ത കാഥികൻ ശ്രീ വിനോദ് ചമ്പക്കരയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പോലീസ് ഇൻസ്പെക്ടർ എന്ന നിലയിലേക്ക് സർവീസിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതോടൊപ്പം തന്നെ കലയും സാഹിത്യവുമൊക്കെ കൈകാര്യം ചെയ്യുന്ന അതിസമർത്ഥമായ കഴിവുള്ള ഒരു കലാകാരനാണ്. കഴിഞ്ഞ 1981 മുതലേ അദ്ദേഹം കാഥികൻ എന്ന നിലയിലും നാടകരംഗത്തുമൊക്കെ പ്രശസ്തനാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഥികന്മാരുടെ അല്ലെങ്കിൽ കഥാപ്രസംഗ രംഗത്തെ സജീവമാക്കുന്നതിന് തീർച്ചയായും ശ്രീ വിനോദ് ചമ്പക്കര സാറിന് അസാധാരണമായ കഴിവുണ്ട്. അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടിട്ട് അതെല്ലാം വീണ്ടും സാർ ചോദിച്ചുകൊള്ളട്ടെ, സാറിനെ പോലുള്ള ആൾക്കാരെ ഈ കലാസാഹിത്യ രംഗത്ത് വളരെ സജീവമാണ്. അതോടൊപ്പം തന്നെ വി സാംബശിവനും കൊല്ലം ബാബുമൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലെ മലയാള കലയെ ഇളക്കി മറിച്ച ഒരു കാലഘട്ടമായിരുന്നു. അതുപോലൊരു രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് സാറ് മുൻകൈ എടുത്തിട്ടുണ്ടോ?
ഞാൻ ഇവിടെ അമ്പലത്തിലാണ്
തീർച്ചയായും ഞാൻ ഏറ്റവും കൂടുതൽ കഥാപ്രസംഗ രംഗത്ത് പരിവർത്തനങ്ങളും പരീക്ഷണങ്ങളും നടത്തിയ ഒരാളാണ്.
പരിപാടിയുണ്ടായിരുന്നു.
ഞാൻ ദൃശ്യകഥാപ്രസംഗം ഉൾപ്പെടെ നിരവധി പരീക്ഷണങ്ങൾ നടത്തി. ഇപ്പോഴും എൻ്റെ വേദികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാനത് അതിനകത്ത് രംഗസജ്ജീകരണം ഉൾപ്പെടെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞായറാഴ്ച അമ്പലത്തിൽ
സാറിന് ഒട്ടനവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
ആ അമ്പലത്തിൽ
ഞാൻ സംഗീതനാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ എനിക്ക് 20 അവാർഡുകൾ കിട്ടി.
ഇപ്പോൾ എത്ര? 20 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അത് കേരളത്തിനകത്തും പുറത്തും
അത് ഏതൊക്കെ രീതിയിലുള്ള അവാർഡുകളാണ്?
അവാർഡുകൾ. പിന്നെ കഥാപ്രസംഗ academy award, Kerala Sangeetha Nataka Academy award, Chennai Confederation of Tamil Nadu Malayali അസോസിയേഷൻ്റെ award, Dubai Malayali welfare and cultural അസോസിയേഷൻ്റെ award, Hyderabad Sreenarayana education and charitable society award.
okay. അതോടൊപ്പം ചോദിച്ചോട്ടെ, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രത്യേകിച്ച് കലാകാരന്മാരെ, ഞാൻ സർക്കാർ സർവീസിലൊക്കെ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഞാൻ വർക്ക് ചെയ്ത ഗ്രാമീണ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഏറ്റവും ഉയർന്ന ഓഫീസർമാർ സഹിതം അതിനകത്തൊരു കലാകാരൻ എന്ന നിലയിലേക്ക് ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സാറ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സമോ കാര്യങ്ങളോ നേരിട്ടുള്ളോ പ്രോത്സാഹനമാണോ കിട്ടിയിട്ടുള്ളത്?
ഒരിക്കലുമില്ല. പോലീസിൽ എനിക്ക് നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കഴിവുകൾ മനസ്സിലാക്കിയ പോലീസ് അന്ന് മുതൽ ഇന്ന് ഈ റിട്ടയർ ചെയ്യുന്നത് വരെ എല്ലാ സഹായവും ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
പോലീസിന് വേണ്ടിയിട്ട് ട്രാഫിക് അവയർനെസ്, മദ്യം മയക്കുമരുന്നിനെതിരെ ഉള്ള പ്രബോധനം, ഇതെല്ലാം കഥാപ്രസംഗമായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം അവർ എനിക്ക് തന്നു. ഞാനത് ചെയ്യുകയും ചെയ്തു, മനോഹരമായിട്ടത് ചെയ്തു. അതിൻ്റെ ഒരു നന്ദി എന്ന രീതിയിൽ പോലീസിൽ ഈ അവസാന കാലം വരെ കഥ പറയുന്നതിനൊരു തടസ്സവും ഉണ്ടായിട്ടില്ല.
ഒന്നുകൂടി ചോദിച്ചേ, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഈ കലാകാരന്മാരുടെ സേവനം വളരെയേറെ ഉപയോഗിക്കാൻ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം സബ് ഇൻസ്പെക്ടറുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തവരൊക്കെ അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തെ പേര് ഞാൻ മറന്നുപോയി, കുറെ കാലമായിട്ട് അദ്ദേഹമായിട്ട് വളരെ സുഹൃത്താണ്.
എവിടെയാ?
പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഈ അദ്ദേഹത്തിന്റെ ഒരു ആളുടെ പേര് ആ കുറ്റകൃത്യത്തിന്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് വരച്ച് കാണിക്കുന്ന Rajesh Manimala.
Rajesh Manimala.
Yes, correct, Rajesh Manimala. അദ്ദേഹത്തിന്റെ പലപ്പോഴും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില കലാ സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. രാജേഷ് മണിമല ഇങ്ങനെ നമ്മളെ തീർച്ചയായും അത് സംസാരിക്കുന്നതിനിടയിൽ തന്നെ അദ്ദേഹം പാടുകയാണെങ്കിൽ ആളിനെയും ഒക്കെ വരെ വരച്ച് കഴിവ് കാണിക്കും. നമ്മൾ പാടിക്കഴിയുമ്പോഴത്തേക്ക് ആ ഉദ്ദേശിക്കുന്ന ഒരു ഭാവവും രൂപവും ഒക്കെ തന്നെ അസാധാരണമായ കഴിവാണ്. അങ്ങനെയുള്ള രാജേഷ് മണിമലയുടെ കഴിവുകളൊക്കെ തീർച്ചയായും പോലീസ് ഡിപ്പാർട്ട്മെന്റ് വളരെയേറെ പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ സാറിനെ പോലുള്ള ആളുകളുടെ കഴിവുകളെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എത്രമാത്രം പ്രയോജനപ്പെട്ടിട്ടുണ്ട്?
അല്ല, പോലീസ് പറയും, അതാ ഞാൻ പറഞ്ഞു, ട്രാഫിക് അവയർനെസ് കേരളത്തിലെമ്പാടും Traffic അവയർനെസ്സിന് വേണ്ടി കഥാപ്രസംഗ രൂപത്തിൽ അത് അവതരിപ്പിച്ചു.
Traffic awareness. ഓക്കെ. അപ്പോൾ തീർച്ചയായും എനിക്ക് ഉള്ള കഴിവുകളാണെങ്കിലും പലപ്പോഴും ഉപയോഗിക്കുന്നതിൽ ഏതെല്ലാം രീതിയിൽ ഉയർന്ന ഓഫീസർമാരെ, പലപ്പോഴും ഞങ്ങളുടെ സ്റ്റേറ്റ് ലെവലുള്ള ഓഫീസർമാരൊക്കെ തന്നെയാണെങ്കിൽ വളരെ നേരിട്ട് ഇടപെടുവാനൊക്കെ അവസരം വന്നിട്ടുണ്ട്. ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോത്സാഹനങ്ങൾ കിട്ടിയിട്ടുണ്ട്. സർവീസിൽ പോലും പലപ്പോഴും ഒരു ട്രാൻസ്ഫർ പോലും അനാവശ്യമായിട്ട് ചെയ്തിട്ടില്ല.
അതെ
സംഘടനാ രംഗത്ത് ഞാനൊരു സംഘടനാ നേതാവായിട്ട് പ്രവർത്തിച്ചിട്ട് പോലും അനാവശ്യമായൊരു ട്രാൻസ്ഫർ പോലും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതൊരു കലാകാരൻ എന്ന രീതിയിലേക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഗ്രാമവികസന വകുപ്പിലെ ഇപ്പോഴും ഞാൻ റിട്ടയർ ചെയ്തെങ്കിൽ പോലും ഇപ്പോഴും ആ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഒന്നിക്ക് സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും തീർച്ചയായും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും പ്രോത്സാഹനം കിട്ടും എന്നാണ് മനസ്സിലാക്കിയത്, ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടതാണ്, കലാകാരനോടുള്ള ഒരു പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയും, അവർക്ക് ഒരുപാട് മാറ്റമുണ്ടാക്കാൻ കഴിയും, മനുഷ്യ മനസ്സിനെ മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. പ്രത്യേകിച്ചും ഒരു സമൂഹം ഇന്ന് വഴിതെറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ പുതിയൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു സാമൂഹ്യ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു 50 വർഷം മുന്നേ ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് തിരിഞ്ഞു പോകുന്ന ഒരു രീതിയിലേക്ക് എവിടെ നിന്നോ ഒരു തെറ്റായ ഒരു ഇടപെടലുകൾ സമൂഹത്തിൽ ഉണ്ടായിരിക്കും. നമ്മുടെ സ്കൂളുകളാണെങ്കിലും മറ്റ് സാമൂഹ്യ രംഗവും ഒക്കെ തന്നെ വഴിതെറ്റി പോകുന്നു. തീർച്ചയായും കലാരംഗത്ത് സാറിനെ പോലുള്ള ആളുകൾക്ക് കലാരംഗത്തെ സമൂഹത്തിൽ തിരുത്തി കൊടുക്കാൻ കുറച്ച് കഴിയുമെന്നാണ് കരുതുന്നത്.
അല്ല, നമ്മളൊരു കലാകാരൻ്റെ ധർമ്മം തന്നെ അതാണല്ലോ, സാമൂഹിക പരിവർത്തനമാണ്.
അതിന് ശ്രമം നടത്തിക്കൂടെ?
സമൂഹത്തെ നേർവഴി നടത്തുക എന്നതാണ് കലാകാരൻ്റെ ധർമ്മം.
ധർമ്മം
അത് നമ്മൾ എൻ്റെ ഓരോ കഥയും പരിശോധിച്ചാൽ അത് മനസ്സിലാവും.
തീർച്ചയായും. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ നമ്മുടെ ഈ കഥാപ്രസംഗം മാത്രമല്ല, സാറിന് കഥാപ്രസംഗവും അത് നാടകവും ഒട്ടനവധി രംഗം, പ്രത്യേക കഥാപ്രസംഗ രംഗത്തെ ഒരു കാഥികൻ കഥ അവതരിപ്പിക്കുമ്പോൾ ഒട്ടനവധി കലകളുടെ ഒരു സമ്മിശ്രം തന്നെ ആയിരിക്കണം.
അതെ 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 അതെ
അത് അങ്ങനെയുള്ള ഒരു കലാ പ്രതിഭ ആയിരിക്കുന്ന സാറിന് 20ഓളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ 20ഓളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നതന്നെ സാറിന് അത്ര കഴിവുകളുണ്ട്. ആ കഴിവുകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായും ഒരു തിരിച്ചു വരവ് എന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ സാറിൻ്റെ ഒരു തിരിച്ചുവരവ് മാത്രമല്ല, സമൂഹത്തിൽ ബി സാംബശിവനൊക്കെ പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിന് അനിവാര്യമായിരിക്കുന്നു കഥാപ്രസംഗം നിലയിലേക്ക് കഥാപ്രസംഗത്തെ ഒന്ന് പുനർജീവിപ്പിക്കുവാനായിട്ട് പുതുമകൾ ആവശ്യമുണ്ടെങ്കിൽ അതാണ്
അല്ല, അതിൻ്റെ ഒരു ശ്രമത്തിലാണ് നമ്മൾ. ഈ സാമ്പൽ സാറ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കാലഘട്ടമല്ല ഇപ്പോൾ.
അല്ല, അതാണ് തീർച്ചയായും
കാരണം വെച്ചാൽ ആസ്വാദന നിലവാരത്തിൽ ജനങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്.
കറക്റ്റ്. അപ്പൊ ഏതാണെങ്കിലും തീർച്ചയായും അപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടില്ല, ജനങ്ങളുടെ ആസ്വാദന നിലവാരം മാറിയിരിക്കുന്നു.
ജനങ്ങളുടെ ആസ്വാദന നിലവാരം മാറി വ്യത്യസ്തമാണ്. ആ ഇപ്പൊ ഈ
അത് പുതിയ തലമുറയിലെ മറ്റൊന്ന് ചോദിച്ചോട്ടെ, പുതിയ തലമുറ വഴിതെറ്റി പോകുന്ന പറയാൻ പുതിയ തലമുറയുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നിരിക്കുന്നത്.
വന്നിട്ടുണ്ട്.
അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം പഴയ തലമുറയും പുതിയ തലമുറയുമായിട്ട് വഴിപിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിനൊരു മാറ്റം വരുത്തുവാനായിട്ട് തീർച്ചയായും കലയ്ക്കും ഒരു കഥാപ്രസംഗത്തിനും മറ്റു കലയ്ക്കുമൊക്കെ പുതിയ ശൈലി സ്വീകരിച്ചാൽ വിജയിക്കുകയും
ആ അതിൻ്റെ ഒരു പരിശ്രമത്തിലാണ് നമ്മൾ. ഞാൻ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
ഞാനിപ്പോൾ ഏറ്റവും ദുർഗ്രഹമായ ഒരു സബ്ജക്റ്റ് അവതരിപ്പിച്ച് വിജയിച്ച ഒരാളാണ്. ഞാൻ ഒരുപാട് വേദികളിൽ എനിക്കത് പറയാൻ പറ്റും. കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കഥ ഒരു പുതിയ തലമുറ ഏറ്റെടുക്കണമെങ്കിൽ അത് ആ രീതിയിൽ അവതരണത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്.
അത് തീർച്ചയായും ഇപ്പൊ ഓർക്കസ്ട്രായി ഒന്നും വെച്ചുകൊണ്ടല്ല നമ്മൾ ഈ ഇന്റർവ്യൂ നടത്തുന്നത്.
ആ അതെ അതെ അതെ.
അത് തീർച്ചയായും സാറിന് ഉള്ള ആ കഥാപ്രസംഗ രംഗത്തെ സാറിന്റെ കഴിവ് പ്രകടിപ്പിച്ച് ഈ ശ്രദ്ധിക്കുന്ന ഒട്ടനവധി അത് പ്രേക്ഷകരുണ്ട്. അവരെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി സാറിന്റെ കഴിവൊന്ന് ഈ രംഗത്തൊന്ന് അവതരിപ്പിക്കുവാനായിട്ട്
അല്ല, അത് ഈ നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ളപ്പം ഞാൻ എൻ്റെ കുഞ്ചൻ നമ്പ്യാരുടെ കഥയിൽ വരുന്ന ഒരു പാട്ട് പാടി ഇത് പ്രകടിപ്പിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
ചെറിയ രീതിയിൽ ഓക്കെ, ഒരു പാട്ടെങ്കിലും മതി, ഒരു പാട്ടെങ്കിലും മതി. തീർച്ചയായും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആസ്വാദകർ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അത് പറയാം, അത് ചെയ്യാം. അതായത് പാലക്കാട് ജില്ലയിലാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. അവിടെ കിള്ളിക്കുറിശ്ശിമംഗലം എന്ന വള്ളുവനാടൻ ഗ്രാമം. ആ ഗ്രാമത്തിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രം. ആ ശിവക്ഷേത്രത്തിൽ മുതലാണ് കഥ ആരംഭിക്കുന്നത്. അവിടെ ഒരു സായം സന്ധ്യ. പകലോൻ പടിഞ്ഞാറെ ചരുവിൽ പടികളിറങ്ങി ഉറങ്ങുവാൻ പോ. പകലോൻ പടിഞ്ഞാറെ ചരുവിൽ പടികളിറങ്ങി ഉറങ്ങുവാൻ പോയി. പരിചിൽ പടിഞ്ഞാറ സന്ധ്യ വന്നു, പതിവായണയും പ്രദോഷ സന്ധ്യ. പരിചിൽ പടിഞ്ഞാറ സന്ധ്യ വന്നു, പതിവായണയും പ്രദോഷ സന്ധ്യ. കിള്ളിക്കുറിശീതൻ ശുഭ്രാംബരം ചെമ്പട്ടുമൂടി പുതച്ചു നിന്നു. അമ്പിളിക്കല തെല്ലകലെ വന്ന് ദീപാരാധന തൊഴുതു നിന്നു. ദീപാരാധന കഴിഞ്ഞ് അമ്പലവാസികൾ ഒഴികെയുള്ളവരെല്ലാം സ്ഥലം വിട്ടിരിക്കുന്നു. എങ്കിലും ആ കോവിൽ നടയിൽ അതാ ഒരു സ്ത്രീ മുണ്ടും ചെമ്പറും വച്ചു ഒരു കച്ചത്തോർത്തുകൊണ്ട് മാറുമറച്ചിരിക്കുന്നു. മറ്റാരുമല്ല, ആ ക്ഷേത്രത്തിലെ അടിച്ചുപൊളിക്കാരി നങ്ങിയാരമ്മ. അവർക്ക് വല്ലാത്ത സങ്കടം. പതിവായി ദീപാരാധന തൊഴാനെത്തുന്ന മകനെ കാണാനില്ല. എവിടെ പോയാലും ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിലെത്തുന്ന ചെക്കന, അവനിത് എവിടെ പോയി? നങ്ങിയാരമ്മേ, വിഷമിക്കാണ്ടിരി, അവൻ വീട്ടിലുണ്ടാവുന്നേ. ശരിയാ, അവൻ വീട്ടിലുണ്ടാവും. അവരും അങ്ങനെ ആശ്വസിക്കാൻ ശ്രമിച്ചു. ജോലികളൊക്കെ പൂർത്തിയാക്കി അവർ വേഗം വീട്ടിലെത്തി. പക്ഷേ മകനെ അവിടെയും കാണാനില്ല. എന്റെ ദേവരെ, എവിടെ പോയാലും അവനെ കാത്തോളണേ.
ഇങ്ങനെയാണ് കഥാപാത്രങ്ങളെ വ്യത്യസ്തമായ ശൈലിയിൽ വ്യത്യസ്തമായ ഭാവഹാവാദികളോടുകൂടി ശബ്ദ വ്യതിയാനത്തോടുകൂടി അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കഥ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Thank you sir. ഇത്രയും സമയം നെല്ലിശ്ശേരി ചാനലിന് വേണ്ടി ഇത്രയും സമയം വിനിയോഗിച്ചതിന്, അതുപോലെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ എടുക്കാൻ കഴിഞ്ഞതിന് സന്തോഷിക്കുന്നു. തീർച്ചയായും സാറിന്റെ
ഇത്തരം ചാനലുകളിലൂടെയൊക്കെ കഥാപ്രസംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുക, അതിലൂടെ ആളുകളിലേക്ക്.
ഞങ്ങളുടെ നെല്ലിശ്ശേരി ചാനലിലൂടെ സാറിന്റെ പ്രോഗ്രാം പ്രക്ഷേപണം ചെയ്യും.
തീർച്ചയായിട്ടും.
തുടർന്നും ഇതുപോലെ തന്നെ ചാനലിന് വേണ്ടിയിട്ട് സാറിന്റെ സേവനം ഉണ്ടാകണം.
ഓ, തീർച്ചയായിട്ടും.
എല്ലാവിധത്തിലും നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഒട്ടനവധി ആസ്വാദകരെ പുതിയ കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിലേക്ക് അവർ പ്രതീക്ഷിക്കുന്ന ഒരു വലിയ പ്രേക്ഷക സമൂഹമുണ്ട്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് തീർച്ചയായും സാറിന് നെല്ലിശ്ശേരി ചാനലിലൂടെ സാറിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.